നമ്മൾ ഇന്ത്യയിൽ മാധ്യമങ്ങൾ ആശ്രയിക്കുകയാണെങ്കിൽ ഇന്ത്യ ശരിക്കും പല മറ്റു പല രാജ്യങ്ങളിലുള്ള പോലത്തെ വിസിബിൾ ആയിട്ടുള്ള ആ, എന്താ പറയുക, തടയലുകളില്ല. ആകെ രണ്ട് കേസുകൾ നമുക്കത് കാണാൻ കഴിയും, രണ്ട് മൂന്ന് കേസുകൾ കാണാൻ കഴിയും. ഒന്ന് ഏഷ്യാനെറ്റിനെതിരെയുള്ള നടപടി, മറ്റൊന്ന് മീഡിയ വണ്ണിനെതിരെയുള്ള നടപടി, മറ്റൊന്ന് ബി ബി സിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന നടപടി. അത് അത് അ- ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യ മാനം കെട്ട ഒരു സാഹചര്യമാണ്, വളരെ മോശമായിട്ടുള്ള നടപടിയായിരുന്നു. പക്ഷേ അ- അ- അങ്ങനത്തെ ഇത് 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 മാറ്റി വെച്ചാൽ വേറെ സാഹചര്യങ്ങൾ അങ്ങനത്തെ അല്ല. വേറെ സ്വാതന്ത്ര്യം, മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള, എവിടേക്കും കയറി ചെല്ലാനും അല്ലെങ്കിൽ അവരുടെ റിപ്പോർട്ടിംഗ് തടസ്സമില്ലാത്ത രാജ്യമാണ്. എന്നിട്ട് പോലും ഇന്ത്യയുടെ മാധ്യമ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഫ്രീഡം, പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അമ്പത്തി ഒന്നാണ്. അവിടെ നമ്മൾ ആലോചിക്കണം. അതായത് ഇത്തരം ഇത്തരം സാഹചര്യങ്ങളിൽ വിലക്കുകളുള്ള മാധ്യമങ്ങൾ പുറത്തേക്ക് ക്യാമറ കൊണ്ട് ഇറങ്ങിയാൽ തന്നെ അവിടെ തടയുന്ന പല രാജ്യങ്ങളുടെ ഒപ്പമാണ്, അല്ലെങ്കിൽ അത്രത്തോളം പബ്ലിക്കിൽ മാധ്യമങ്ങൾക്ക് വിലക്കുള്ള പല രാജ്യങ്ങളുടെ ഒപ്പമാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനമെങ്കിൽ മറ്റ് മറ്റ് മാനദണ്ഡങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ മാധ്യമങ്ങളെ ചില പ്രത്യേക ആളുകൾ, ഇപ്പോൾ ഒരൊറ്റ കോർപ്പറേറ്റിന് അണ്ടറിലാണ് ഒരുപാട് മാധ്യമങ്ങളെങ്കിൽ അത് പ്രസ് ഫ്രീഡം ഇൻഡെക്സിനെ സംബന്ധിച്ച് അത് നമ്മളെ നമ്മളെ റാങ്കിനെ താഴത്തേക്ക് കൊണ്ടുപോകുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ഏഹ്, ഒരു ഗവൺമെന്റിനോ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കോ ഒരു സഖ്യത്തിനോ വേണ്ടി അജണ്ടകൾ തീരുമാനിക്കുന്ന തരത്തിലാണ് ഒരുപാട് മാധ്യമങ്ങളെങ്കിൽ അത് നമ്മളെ റാങ്കിനെ താഴത്തേക്ക് കൊണ്ടുവരുന്ന മാനദണ്ഡമാണ്. അത്തരം ഒരുപാട് മാനദണ്ഡങ്ങളിൽ ഈ മാധ്യമങ്ങളുണ്ട്. പക്ഷെ മാധ്യമങ്ങൾ മാധ്യമങ്ങളെ ധർമ്മം ചെയ്യാൻ പറ്റാത്ത വിധം ഒരു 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 ട്രാപ്പിനുള്ളിൽ അവരെ കെട്ടിയിട്ടിരിക്കുകയോ അല്ലെങ്കിൽ അതിലേക്ക് അവർ സ്വയം വരാൻ പറ്റുന്ന തരത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കുകയോ ചെയ്ത് ഒരു ഒരു പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഒരു മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ രംഗത്ത് ഇന്ത്യയുടെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുന്നതാണ്.